ജയലക്ഷ്മി, നമ്മുടെ രണ്ട് ഗ്രൂപ്പിലും മോള് വീഡിയോന്റെ ലിങ്ക് അയക്കും. ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുള്ള ഇതിലല്ല, മൊബൈലിലല്ല ലൈവ് ചെയ്യുന്നത്. എന്താ അറിയില്ല, ലൈവ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്ന്. അപ്പൊ ഒന്ന് അയക്കണം കേട്ടോ, ലിങ്ക് അയച്ചോളൂ. ആരംഭ ചേച്ചി എന്നാ ലിങ്ക് അയച്ചോളൂ കേട്ടോ. എനിക്ക് മറ്റേ ഫോണിൽ എന്താ അറിയില്ല, എനിക്ക് ഇത് കിട്ടണില്ല, എന്താ അതിന്റെ പേര് പറയാ, നെറ്റ്വർക്ക് കിട്ടണില്ല, ചെയ്യാൻ പറ്റുന്ന തോന്നുന്നു, അതിൽ ചെയ്യാൻ പറ്റണില്ല. ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, ഇരിക്കാം. ഭയങ്കര തലവേദന, എന്താ സംഭവം എന്നറിയില്ല. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എന്താ എന്താ മിഥുന വിശേഷം, സുഖല്ലേ? കൃഷ്ണവേണി ചേച്ചി, സ്വാന, അതുമോ, ആദിത്യ നമ്പൂതിരി കണ്ണ, അമ്പി അമ്പി, രമ ചേച്ചി, കൃഷ്ണവേണി ചേച്ചി, മിഥുനെ, മിസ്വാന, അത്തുമോൾ, അനൂപ്, വനജ ജയകുമാർ, നമസ്കാരം. കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ
അവിടെ നിന്ന് ഗെറ്റ് ചെയ്യാം കുറച്ച് ഗുഡ്സ് വണ്ടികളുണ്ട്.
നാരായണ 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 നാരായണ. ഈശ്വരാ, ഒരബദ്ധം പറ്റിയെന്ന് തോന്നുന്നുണ്ടല്ലോ. എൻ്റെ ബൈക്കിന്റെ കീ കാണാനില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്, പോക്കറ്റിലുണ്ട് കേട്ടോ, കർച്ചീഫിൻ്റെ ഉള്ളിലായിരുന്നു. നാരായണ നാരായണ. അപ്പം നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചെല്ലാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ചെല്ലാറുള്ളത്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമം തുടങ്ങുന്നത് ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതും കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഏതാ? നമ്മുടെ പ്രാർത്ഥന ഏതാ? കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നാളെ നമ്മുടെ ഗ്രൂപ്പിലെ നാളെ വൈകിട്ട് നമ്മുടെ ഗ്രൂപ്പിലെ ജയചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞു. മറ്റന്നാ അവരുടെ ആരുടെയോ കല്യാണം എന്തോ ഉണ്ട്. അപ്പോൾ ആടി എണ്ണ എങ്ങനെയാ ചീട്ടാക്കേണ്ടെന്ന കാര്യമൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ വൈകിട്ട് അവർ വരുന്നുണ്ടാവും ഗുരുവായൂർ. മറ്റന്നാൾ കല്യാണം, അങ്ങനെ കുറെ ആൾക്കാരായിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞു. സ്വാഗതം ഗുരുവായൂരിലേക്ക്. പിന്നെ ഈ ഒരു വേളയിൽ നമുക്ക് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്താറുണ്ട്. വളരെ നല്ലൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം രാജ്യം ഒരു യുദ്ധത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ, ഒരു നാഷണൽ ത്രെട്ട് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ടെററിസ്റ്റ് പ്രോബ്ലംസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അവിടെ പോർമുഖത്ത് നമ്മളെ സജ്ജ നമ്മളെ നമ്മളെ സേഫാക്കാനായിട്ട്, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ കര, നാവിക, വ്യോമസേനയിലെ ആളുകൾ നമ്മൾക്ക് വേണ്ടിയിട്ട് they are fighting the battle for us. നമ്മുടെ യുദ്ധം അവരാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. നമ്മളൊന്നും അറിയുന്നില്ല. നമ്മൾ എന്നത്തെ പോലെ രാവിലെ എണീക്കുന്നു, നമ്മുടെ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കടന്നുറങ്ങുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, ജപിക്കുന്നു, അവനവൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ നമ്മൾ ഓരോരുത്തരും ഒരുപോലെ ഒരുപോലെ പ്രാർത്ഥിക്കേണ്ട, നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു വിഭാഗം നമുക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെയായാലും വളരെ കഷ്ടപ്പെട്ടിട്ടായാലും ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ ആ ഒരു നിലനിൽപ്പാണ് നമ്മുടെ മനസമാധാനമായിട്ടുള്ള ഉറക്കം എന്നുള്ള തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും വേണം. അപ്പോൾ അത് വഴിയോട് ഓൺലൈൻ ഉണ്ടോ? ഓൺലൈൻ ഉണ്ടാവും. ആ ഇനിയല്ല, അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എന്നെ കൊ- എ- എ- ഞാൻ ചെയ്തു തരാം, കുഴപ്പമില്ല കേട്ടോ. എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല. എനിത്തിങ് ഫോർ ഗുരുവായൂരപ്പ ഡിവോട്ടീസ് എന്നാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്.
വീട്ടിലിരുന്നിട്ട് തൊഴിലില്ലാത്ത ആൾക്കാര് ചേച്ചിയുടെ ജോലി സ്ഥലത്തുനിന്നൊക്കെ ഒരു കാര്യം അന്വേഷിക്കുന്നു.
അപ്പോൾ അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ ഗ്രൂപ്പ് നമ്പർ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ നമ്പറൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ പറയാം. Nine five triple four triple three two six, തൊണ്ണൂറ്റി അഞ്ച് നാനൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇരുപത്തിയാറ്. ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. I will support you for the വഴിപാട്. അത് ചെയ്യാനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്പർ ഞാൻ ഒന്നുകൂടിയും പറയാം, തൊണ്ണൂറ്റി അഞ്ച് നാനൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇരുപത്തിയാറ്. ആ നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഗ്രൂപ്പിൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ അറിയുന്നവർ ആ നമ്പർ ഒന്ന് അവിടെ മെസ്സേജ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് അതൊന്ന് സൗകര്യമായിക്കോളും, നമ്പർ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പ് ആരംഭിച്ച തൊട്ട് തൊട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ പതിനായിരത്തൊന്ന് ഗീത വിതരണം ചെയ്യുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ആരംഭത്തോടു കൂടിയിട്ടും നമ്മുടെ ചാനലിൻ്റെ ആരംഭത്തോടു കൂടിയിട്ടും നമ്മൾ ചെയ്തെടുത്ത് എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. അതിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം, സഹായങ്ങൾ നമുക്ക് ആവശ്യമാണ്. സഹായ സഹകരണങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അപ്പോൾ കയ്യിൽ ഭഗവത്ഗീത ഇല്ലാത്ത ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒരു ഗീത വാ- വാങ്ങിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് ആർക്കെങ്കിലും ആണോ അതില്ലാത്തതെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഒന്ന് വാങ്ങി സമ്മാനിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഡിസൈഡ് നമ്പർ പതിനായിരത്തൊന്ന് പതിനായിരത്തൊന്ന് ഗീത എന്നുള്ള വിതരണം ഒന്ന് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും, നമുക്ക് നമ്മൾ ഓൾറെഡി അറുപതിനായിരത്തി അറുപത്തൊന്നായിരത്തോളം മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ കഴിഞ്ഞ കുറേ ലൈവുകളിലായിട്ട് ഞാൻ അതിൻ്റെ കാര്യം പറയുന്നില്ല. അതുപോലെ തന്നെ അത് ആവശ്യപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ മെസ്സേജ് വരലും വളരെ കുറവാണ്. അപ്പോൾ ഇത് ഒരു ഒരാൾ തന്നേക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. നമുക്കറിയാം പതിനായിരത്തൊന്ന് ഗീത എന്ന് പറയുമ്പോൾ it's a very huge target for us. പക്ഷേ എന്നാലും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു നാമ പ്രചരണാർത്ഥം ഭഗവാൻ കൃഷ്ണൻ ഇതുപോലൊരു യുദ്ധ യുദ്ധ ഇതുപോലെ എന്നല്ല പറയാ, ശരിയാ, ഒരു യുദ്ധ സമയത്ത് കുരുക്ഷേത്ര ഭൂമിയിൽ വിഷണനായിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിന്നിരുന്ന അർജുനനെ ഭഗവാൻ കൃഷ്ണൻ കൊടുത്ത ഉപദേശങ്ങളാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു ഭഗവത്ഗീതനെ ഒരു ഗുരുനാഥൻ പറഞ്ഞത് that's A complete capsule എന്നാ പറഞ്ഞത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വിഷമങ്ങൾക്കുമുള്ള ഉത്തരം അതിലുണ്ട് എന്നാ പറയാ. നമ്മൾ നമ്മൾ വായിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആഹാ ഒരു മിനിറ്റ് കേട്ടോ.
ഞാൻ മുന്നേ നമ്മുടെ ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളിനെ കണ്ടു. അദ്ദേഹം എച്ച് ആറിലുണ്ടായിരുന്ന, എച്ച് ആർ ആൻഡ് അഡ്മിനിസ്ട്രേഷനിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരാളെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ചിട്ടേ സംസാരിച്ച് നിന്നതാണ് കേട്ടോ. സോറി, ഞാൻ അപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ പോക്കറ്റിൽ വെച്ചു കുറച്ച് നേരത്തേക്ക്. നിങ്ങളെല്ലാവരും കൂടി ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചു. അതാണ് ഉണ്ടായത് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഗൗരവത്തിലെടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാജ്യം പോർമുഖത്ത് നിൽക്കുക എന്നുള്ളത് നമുക്കറിയാം. യുദ്ധം യുദ്ധത്തിനോളം വരുന്ന രീതിയിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സോ അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മുടെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള നമ്മുടെ വ്യോമകര നാവികസേന വിഭാഗങ്ങൾക്ക് എപ്പോഴും അലേർട്ടായിട്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് നമ്മുടെ പ്രാർത്ഥന വളരെയധികം ഗുണം ചെയ്യും. ഇപ്പം നമ്മളെല്ലാവരും കൂട്ടായിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. സർവോപരി നമ്മുടെ ഭാരതാംബയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക, നമ്മുടെ ഭാരതത്തിനായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ, prayers can make miracles എന്നല്ലേ പറയാം. നമ്മളെല്ലാവരും അതിൻ്റെ അത് അനുഭവിക്കുന്നവരാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നതോറും നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പനിലേക്ക് കൂടുതൽ അടുക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ സഹോദരങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ നമ്മുടെ പ്രാർത്ഥനയെ നമ്മൾ ഒന്ന് മാറ്റി പോയി. നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടിയും പ്രാർത്ഥിക്കുക ഭഗവാനോട്. ആ സർവ്വ ലോകനാഥനായ ഭഗവാൻ ഗുരുവായൂരപ്പനോട് നമുക്ക് ഈ ഒരു കാര്യം കൂടിയും പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇന്നലെ ഒരു കുട്ടി നമുക്ക് മെസ്സേജ് അയച്ചത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവർ ബോർഡറിലാണുള്ളത്, അവർക്ക് ഇനിയിപ്പോൾ കണക്ഷൻ ഉണ്ടാവുമോ, കണക്ഷൻ കിട്ടുമോ എന്നുള്ളതൊക്കെ അവർക്ക് ടെൻഷനായിട്ട് അവർ മെസ്സേജ് ചെയ്തിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് ഞാൻ ഇതിൽ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ആരെങ്കിലും പേര് ഞാൻ വായിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. പേര് വായിക്കലല്ലോ കാര്യം, നമ്മുടെ എല്ലാവരും പ്രാർത്ഥന മുടങ്ങാണ്ട് നടക്കുക എന്നുള്ളതാണല്ലോ, അതാണല്ലോ നമ്മുടെ മെയിൻ അജണ്ട. അത് നമ്മൾ മുടക്കുകളില്ലാണ്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അതങ്ങനെ ചെയ്ത് മുന്നോട്ട് പോവാൻ നമുക്ക്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. രാമൻ നിന്ന് പാടുന്നുണ്ട്, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്ന് പാടുന്നുണ്ട് കണ്ടോ.
കാലത്ത് വരും തോന്നുന്നില്ല, വൈകുന്നേരമാണ് സ്ഥിരം കാണാറ് ശാന്തേനെ. ആ.
അപ്പൊ അങ്ങനെ എനിക്ക് ഇപ്പൊ രണ്ടു ദിവസമായിട്ടോ ഈ സമയമാകുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദന വരുന്നു. എൻ്റെ റിസൾട്ട് വന്നു എട്ട് എ പ്ലസ് രണ്ട് എ. തുടർ വിദ്യാഭ്യാസം എല്ലാവരും പ്രാർത്ഥിക്കും. തീർച്ചയായിട്ടും നമ്മുടെ അതാ നമ്മൾ നമ്മൾ പറയുന്ന വനജ ചേച്ചി, നമ്മുടെ ഗ്രൂപ്പിന്റെ ആ ഒരു നമ്മൾ ഈ ചെയ്യുന്ന ഇതിന്റെ കാര്യങ്ങളും അത്രയും നമുക്ക് ആൾക്കാർക്ക് വേണ്ടി, നമ്മുടെ കൂടെ സഹജീവികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്, ബന്ധുജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് യാതൊരു തടസ്സവും ഇല്ലാണ്ട് നിർബാധം തുടരും. ആരൊക്കെയാണോ അതിൽ അവൈലബിൾ ആയിട്ടുള്ളത് അവരെല്ലാവരും നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇനിയിപ്പോ ഇന്ന് ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ അല്ലെ? അപ്പൊ ഇന്ന് ബീനമ്മ ഉണ്ടാവില്ല. ബീനമ്മക്ക് ഇന്നാണ് ഷോപ്പിങ്ങിന് പോകുന്ന ദിവസം. അപ്പൊ ബീനമ്മ ഇന്ന് ഉണ്ടാവില്ല. ബീനമ്മ വന്നിട്ട് ലൈവ് കണ്ടോളൂ. അപ്പൊ അങ്ങനെയാണ് എല്ലാ വട്ടവും ഉണ്ടാവാറ്. ഞാൻ ഗ്രൂപ്പിൽ ലിങ്ക് ഷെയർ ചെയ്തിട്ടില്ല, അത് കാരണം ആരെങ്കിലും ഷെയർ ചെയ്തോളൂ. പിന്നെ ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും അവരവരുടെ പേഴ്സണൽ ടൈം സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമ്മൾ പ്രയറിനായിട്ട് നമ്മൾ ലൈവ് സെഗ്മെന്റ് ചെയ്യുന്നത് എല്ലാ ദിവസവും. അപ്പോൾ ആ ലൈവ് സമയത്ത് നമ്മൾ ലൈവിൽ അറ്റൻഡ് ചെയ്യാന്നല്ലാണ്ട് നമ്മൾ ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യുക, ഗ്രൂപ്പിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതില്ല. പിന്നെ നമ്മുടെ ഗ്രൂപ്പ് രാത്രി പത്ത് മുതൽ രാവിലെ അഞ്ച് മണി വരെ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഡ്മിൻ ഓൺസി ഓൺലി ആക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അതിൽ കുറേ കുറേ കാര്യങ്ങളുണ്ട്. കുറേ ഒരുപാട് പേര് പറയുന്നുണ്ട്. അവർ ഒന്നാമത്തെ കാര്യം, ഒരുപാട് പേര് വിദേശത്തുള്ളവരുണ്ടല്ലോ അല്ലേ? അപ്പോൾ അപ്പം തന്നെ രണ്ടര മണിക്കൂറിൻ്റെയും ഒന്നര മണിക്കൂറിൻ്റെയും നാല് മണിക്കൂറിൻ്റെയും പന്ത്രണ്ട് മണിക്കൂറിൻ്റെയും വ്യത്യാസമുള്ള ആളുകളുണ്ട്. നമ്മൾ ടൈം സോൺ വ്യത്യാസമുള്ള ആളുകൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ട്, മെസ്സേജ് ഇടാൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറയണു. മെസ്സേജ് അവരുടെ പ്രാർത്ഥനകൾ എഴുതി അയക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറയണു. അപ്പോൾ നമ്മൾ അത് ആ ഒരു ഇതെടുത്ത് മാറ്റാൻ പോവുകയാണ്. പത്ത് മണിക്ക് ശേഷം അഡ്മിൻ മാത്രമേ മെസ്സേജ്, അഡ്മിൻ ഓൺലി ആക്കി വെക്കുന്നു, മറ്റുള്ളവർക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. നമ്മളതെടുത്ത് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. So let it open for twenty four bar seven. പ്രത്യേകിച്ച് ആളുകൾക്ക് പ്രാർത്ഥന ആവശ്യമുള്ളൊരു സമയമാണല്ലോ അത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ ബേബി ലത എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ആളുകൾ ലൈവ് അറ്റൻഡ് ചെയ്യാണ്ട് ഇരുന്നപ്പോഴും ആളുകൾ മെസ്സേജ് ചെയ്യാണ്ടൊക്കെ ഇരുന്നപ്പോഴൊക്കെ ഈ ലൈവിൻ്റെ സമയത്ത് പല ആളുകളും നമ്മൾ ഗ്രൂപ്പിൽ പ്രധാനികളെന്ന് വിചാരിക്കുന്നത് പല ആളുകളും തന്നെ ലൈവ് അറ്റൻഡ് ചെയ്യില്ല എന്ന് മാത്രമല്ല, അവർ ആ ലൈവിൻ്റെ സമയത്ത് മറ്റു മെസ്സേജുകൾ ഗ്രൂപ്പിലിടുന്നതൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ അന്ന് കുറച്ച് ഇമോഷണലി ഒത്തിരി എക്സ്പ്ലോർ ചെയ്ത് സംസാരിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, ഇനി മുതൽ ഞാൻ ലൈവിനായിട്ട് ഞാൻ വേറൊരു ഗ്രൂപ്പിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നില്ല, ഞാൻ ലൈവിനായിട്ട് വേറെ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്, ആ ഗ്രൂപ്പിൽ മതി അപ്ഡേഷൻ, വേറെ ആരോടും ഇപ്പോൾ നമ്മൾ ലൈവിൻ്റെ കാര്യം പറയേണ്ടതില്ല, അറ്റൻഡ് ചെയ്യുന്നവർ അറ്റൻഡ് ചെയ്യട്ടെ, അവർ മാത്രം എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്താൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ എന്നെ ഒരു അമ്മ വിളിച്ച് പറഞ്ഞ കാര്യം, അവരെൻ്റെ ലൈവ് കിട്ടിയിട്ട് അവർ വിളിച്ച് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ അവർക്ക് കണ്ണ് കാണില്ല, കണ്ണ് കണ്ട് ഒന്നും കാണാൻ പറ്റില്ല, കരഞ്ഞിട്ടാണ് അവർ വിളിച്ച് സംസാരിച്ചത്. അവർ പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെസ്സേജ് അയച്ചൊരു സെപ്പറേറ്റ് ആയി എനിക്കത് അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാ എനിക്ക് എന്നെ എല്ലാ ദിവസവും വിളിച്ച് പറയണം എന്ന് പറഞ്ഞു. മാത്രമല്ല ഒരുപാട് വയ്യായകൾ ഉണ്ട്, അവർക്ക് കണ്ണിന് കാഴ്ചയില്ല എന്നുള്ളത് മാത്രമല്ല വേറെയും കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരു ചേച്ചിയാണ്, ഒരു അമ്മയാണ്. പാലാഭിഷേകത്തിന്റെ കാര്യം ചോദിച്ചിരുന്നു, അത് ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാനത് അറിയിച്ചിട്ടില്ല, തീർച്ചയായിട്ടും അറിയിക്കാം. അപ്പോൾ അവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ തന്നെ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. യാതൊരു സംശയമില്ല, ആ അമ്മയൊക്കെ എന്നും എൻ്റെ പ്രാർത്ഥനയിലുള്ളതാണ്. നമ്മളെല്ലാവരും നമ്മുടെ ഗ്രൂപ്പിലെല്ലാവരും ആരൊക്കെയാണോ നമ്മുടെ ഗ്രൂപ്പിലുള്ള അവരുടെയൊക്കെ എല്ലാ ഡി എനിക്കറിയാവുന്ന അവരുടെ പേരും മൊബൈൽ നമ്പറും സ്ഥലം അറിയുമെങ്കിൽ സ്ഥലവും ഞാൻ എൻ്റെ കയ്യിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദിവസം ഒരു വട്ടെങ്കിലും ഞാൻ എല്ലാവരുടെയും പേരൊന്ന് വായിച്ചു നോക്കാൻ ശ്രമിക്കാറുണ്ട്. മുകളിൽ നിന്ന് തൊട്ട് അടി വരെ വെറുതെ ഒന്ന് ഓടിച്ചു നോക്കാനെങ്കിലും വായിക്കുക, അല്ലെങ്കിൽ ഞാനതൊന്ന് തുറന്നു വെച്ചിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് ആ ഒരു ഷീറ്റ്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആ നമ്മുടെ എല്ലാവരെയും പ്രാർത്ഥനയിൽ ആ അമ്മേനെ ഉൾപ്പെടുത്തുക. അവർ ഒരുപാട് ചലഞ്ചസ് നേരിടുന്ന സമയമാണ്, അവർക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്, കണ്ണ് കാണില്ല പറയണു. പ്ലസ് ലതമ്മയ്ക്ക് വേറെയും ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവർക്കും കൂടി ഉണ്ടാവുക, നമ്മുടെ എല്ലാവരെയും പ്രാർത്ഥനയിൽ അവരെയും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാൻ അവസാനിപ്പിക്കുന്നു. സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് നയൻ തേർട്ടി ആവാൻ പോണു. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് കഴിഞ്ഞ് വീടൊക്കെ എത്തുമ്പോഴേക്കും തന്നെ പത്ത് മണിയാവും. സോ ഞാനും ലേറ്റ് ആവും. പക്ഷെ നമുക്ക് ലേറ്റ് ആവാതെ ഇവിടെ വന്നിട്ട് നേരത്തെ ചെയ്യണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നല്ല. പക്ഷേ എങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മൾ ഇപ്പോൾ ഗുരുവായൂർ എത്തുമ്പോൾ ഒരു സമയം എന്ന് പറയുന്നത് എട്ട് മണി എട്ടരയാണ്. അപ്പോൾ എന്തായാലും ഈ സമയത്ത് തന്നെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കർമ്മം നമ്മുടെ മുഖ്യമായിട്ടുള്ളൊരു കാര്യമല്ലേ. ജോലി ഉണ്ടെങ്കിലല്ലേ നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റുള്ളൂ. നമുക്ക് വരുമാനം വലിയ ഘടകമാണ്. അപ്പോൾ ജോലി ഇല്ലാണ്ട് ഫുൾ ടൈം ഇത് ചെയ്യാൻ അങ്ങനെ ഗുരുവായൂരപ്പൻ എനിക്കൊരു സമയം തരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. എനിക്കും ആഗ്രഹങ്ങളുണ്ട്. ഞാൻ ഇടയ്ക്ക് ലൈവിൽ പറയാറുണ്ട്, രാവിലെ തന്നെ കുളിച്ച് നേരത്തെ വന്ന് ഇവിടെ തൊഴുതതിന് ശേഷം രാവിലെ ഒരു മോർണിംഗ് സെഷൻ നമ്മൾ ലൈവ് ചെയ്യണു. അത് കഴിഞ്ഞാൽ ഉച്ചപൂജയുടെ സമയത്ത് നമ്മൾ അടുത്ത ലൈവ് ചെയ്യണു, തൊഴുതു വന്നിറങ്ങിയിട്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ദീപാരാധന സമയം നമ്മൾ ചെയ്യുന്നു, രാത്രി അത്താഴ പൂജയുടെ സമയം നമ്മൾ ചെയ്യണു. അങ്ങനെ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹം എനിക്കുമുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ പല മാർഗങ്ങളും കാണേണ്ടിയിരിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? നിലവിൽ ഇപ്പോൾ ഈ ഒരു വരുമാനം വെച്ച് ജീവിക്കുന്ന, ഒരു ജോലി വരുമാനം വെച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്കത് അത്രത്തോളം പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ എന്നാലും ഇൻ ഫ്യൂച്ചർ, വിദൂര ഭാവിയിലല്ല, വളരെ അടുത്ത സമീപ ഭാവിയിൽ തന്നെ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനും ഫുൾ ടൈം സജീവ ട്വന്റി ഫോർ ബാർ സെവൻ സജീവമാവാനായിട്ടും നൂറ്റെട്ട് ദിവ്യദേശങ്ങൾ നമ്മുടെ ലിസ്റ്റിലുണ്ട്. നൂറ്റെട്ട് ദിവ്യദേശങ്ങളും ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണിച്ചു തരാനും ഓരോ അമ്പലങ്ങളിലെയും ഓരോ ചടങ്ങുകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് കൂടുതൽ അറിവുകളും അപ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഒരു എന്താ പറയുക അതിനെ ഒന്നും കൂടിയും ഒഫീഷ്യലായിട്ട് ഒന്ന് ഒരു ഒരു ഗുരുവിൻ്റെ മേൽ മേൽനോട്ടത്തിൽ നമുക്ക് ഞാൻ അതൊക്കെ സൈമൻറ്റേനിയസ്ലി ഞാൻ അതിനൊക്കെ വേണ്ട വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു മിനിറ്റ് പോലും വെറുതെ പാഴാക്കി കളയുന്നില്ല. സ്പിരിച്വലി എൻഹാൻസ്ഡ് ആവുക എന്നുള്ളത്, സ്പിരിച്വലി അപ്ലിഫ്റ്റ് അപ്ലിഫ്റ്റ് ആവുക എന്നുള്ളത്, സ്പിരിച്വലി കണക്റ്റഡ് ആവുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരുപോലെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഈ ഈ കാലഘട്ടത്തിൽ നമ്മൾ എത്രത്തോളം സ്പിരിച്വലി കണക്റ്റഡ് ആവും, നമ്മൾ ഭഗവാനോട് എത്രത്തോളം ചേർന്ന് നിൽക്കണോ, അതിലും പരം ഒരു പുണ്യം വേറില്ല. അതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ഒരു ഒന്നോ രണ്ടോ ആളല്ല, പല ഗുരുനാഥന്മാരെന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നാമജപം മാത്രമാണ്. അങ്ങനെ അവര് പലരും തന്ന നാമജപങ്ങളിലൂടെയാണ് നമ്മൾ കൂടുതൽ എല്ലാ ദിവസവും നമ്മളെ പ്രാർത്ഥന, ഓരോ നാമജപവും ഓരോ മന്ത്രം പോലെ നമുക്ക് തന്ന് നമ്മൾ ഓരോ ദീക്ഷ സ്വീകരിക്കുന്ന മാതിരി നമ്മൾ ആ നാമങ്ങൾ സ്വീകരിച്ചിട്ട് എത്ര ഉരു അത് എത്ര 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 തവണ എത്ര ആവർത്തി അത് ഉരുവിട്ടു എന്ന് പോലും നമുക്കറിയില്ല. അത്രയ്ക്കധികം തവണ നമ്മൾ നാമങ്ങൾ ജപിച്ചു കഴിഞ്ഞു. സോ ആ ഒരു കാര്യമായിട്ട് നമുക്ക് ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകണം. ഇതുപോലെ തന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ കണക്റ്റഡ് ആയിട്ടിരിക്കണം. നമ്മുടെ നമുക്ക് എല്ലാവർക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവണം. അത്ര മാത്രമേ ഉള്ളൂ നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ എന്നും പറയാറുള്ള പോലെ തന്നെ ഇന്ന ദിവസം നല്ല ദിവസമായിരിക്കും ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നാളത്തെ നമ്മുടെ ദിവസം നല്ല ദിവസമാവട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാം ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ ആവശ്യമുള്ളവരാണ് എല്ലാവരും. എല്ലാവർക്കും നമ്മൾ എല്ലാവിധ പ്രാർത്ഥനകളും സമ്മാനിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം, നാളത്തെ ലൈവിൽ കാണാം കേട്ടോ. നീട്ടണില്ല, ഒമ്പതര മണിയായില്ലോ കേട്ടോ. അപ്പൊ നാളെ കാണാം. ഓക്കെ, രാത്രി യാത്രയില്ല. ബീനമ്മ വന്നോ? ഞാൻ അന്ന് ബീനമ്മ ഷോപ്പിങ്ങിന് പോയിണ്ടാവും വിചാരിച്ചപ്പോ പറഞ്ഞേളൂ കുറച്ച് മുന്നേ ബീനമ്മ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞേള്ളൂ. രമാദേവി ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ അങ്ങനെ ആവണു. അപ്പൊ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം കേട്ടോ. ഞാൻ അവസാനിക്കാം. പിന്നെ പുതിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും ഞാൻ പറയാറുണ്ട്, ഞാൻ നമുക്ക് ലൈവിന് മുന്നേ നമ്മൾ എടുക്കുന്ന ഫോട്ടോ എന്ന് പറയുന്ന അപ്പ വന്ന് തൊഴുതിട്ട് അപ്പ എടുക്കുന്ന ഫോട്ടോ ആണ് ഇതിന് കവർ പിക്ചറായിട്ട് ഇടാറുള്ളത് ഞാൻ എല്ലാ ദിവസവും. അപ്പോൾ ഇന്നത്തെ ഇത് ചെയ്തപ്പോ അവിടെയുള്ള സെക്യൂരിറ്റി വന്ന് പറഞ്ഞു ഫോട്ടോ എടുക്കാൻ പാടില്ല ഏട്ടാന്ന് പറഞ്ഞു. വീഡിയോഗ്രാഫി മാത്രമല്ല, ഇനിയിപ്പോ ഫോട്ടോഗ്രാഫി നിരോധിക്കുന്നു തോന്നുന്നു. അപ്പൊ നമ്മൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറയാറുണ്ട്, ഞാനത് ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള കാര്യമാണ്, എല്ലാവരുടെയും ഒരു അറിവിലേക്കായിട്ട് ഞാനത് ഒന്നുകൂടിയും പറയാം. മുന്നേ നമ്മൾക്ക് എന്താ പറയാ, അമ്പല നടക്കിൽ നിന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അമ്പലത്തിലെ വിശേഷങ്ങൾ നമ്മൾ അപ്പോ അറിഞ്ഞ് എല്ലാവരും പരസ്പരം ഷെയർ ചെയ്ത് പറഞ്ഞിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇതിനൊക്കെ ഒരു ടൈം സോൺ ഉണ്ടാവും, നമുക്കിത് എത്ര കാലം ഇവിടെ പറ്റുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മരപ്രഭുവിൻ്റെ അടുത്ത് നിന്നിട്ട് ചെയ്തു തുടങ്ങി. ഔട്ടർ റിംഗ് റോഡിൽ കുളപ്രദക്ഷിണം ചെയ്തു തുടങ്ങി. ലൈവിൻ്റെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണം ഡിസ്കണക്റ്റഡ് ആയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ശബരിമല സീസൺ വന്നു. അപ്പോൾ ആ സമയത്തൊന്നും നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാണ്ടിയായിട്ട് നമ്മൾ അതിനുശേഷം മരപ്രഭുവിൻ്റെ അവിടെ നിന്നത് ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ മുൾഭാഗം ഇതാ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ ലൈവ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെയും പറ്റാണ്ടിയായി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് ചേർന്നിട്ടാണ്. ഇനിയിപ്പോൾ എത്ര കാലം ഇവിടെയൊക്കെ നിന്നത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഗുരുവായൂരമ്പലം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മഹാക്ഷേത്രത്തിന്റെ നിലവാരത്തിലേക്ക് അമ്പലത്തിനെ ഉയർത്താനായിട്ട് തകൃതിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കൊക്കെ ഉള്ളൊരു ധാരണ. അപ്പോൾ അത് അങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ ഇനി ഇവിടെ നിൽക്കുന്നതോ അല്ലെങ്കിൽ ഓരോ ദിവസത്തെയും ഓരോ നേരത്തെ ഒരു ഫോട്ടോ വരെ കാണാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എനിക്കിതിൽ സങ്കടമുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ എത്രയധികം ആളുകൾക്ക്, എത്രയധികം അന്യദേശത്തുള്ള ആളുകൾക്ക് നമ്മൾ ഈ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിരുന്നു എന്നുള്ളതാണ്. മരപ്രഭു എന്താണെന്നും അതിൻ്റെ ഐതിഹ്യം എന്താണെന്നും ആരാണ് ഗുരുവായൂർ കേശവനെന്നും എന്താണ് ഗുരുവായൂർ പത്മനാഭന്റെ കാര്യം എന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തു, ഒരുപാട് അറിവുകൾ ഷെയർ ചെയ്തിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരു കോടം തട്ടിയെന്നുണ്ടെങ്കിലും നമുക്ക് നമുക്ക് അറിവ് പകരാനും പറയാനുള്ള വേദിയായിട്ട് ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനലിനെ കാണുന്നു. അപ്പോൾ ആരും ബിനമ്മ അത് മുഴുവൻ കണ്ടോളൂ കേട്ടോ, ആദ്യം തൊട്ടേ കാണൂ, പ്രാർത്ഥനകളെല്ലാം ചെല്ലു, കൂടെ തന്നെ ചെല്ലൂ കേട്ടോ. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. എല്ലാവരും അത് പ്രാർത്ഥനകളിൽ ഉപേക്ഷ വിചാരിക്കരുത്. നമ്മുടെ എല്ലാം രക്ഷാ പ്രാർത്ഥനയിൽ ഊന്നി നിൽക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുക. അപ്പം ഇനി ഞാൻ എൻ്റെ തലയുടെ മുകളിൽ ചന്ദ്രൻ, ഐ അത് ഭംഗിയായില്ലോ. ഇതൊരു ഫോട്ടോ എടുത്ത് വെക്കണം കേട്ടോ എനിക്ക്. എൻ്റെ തലയുടെ മുകളിൽ നോക്കൂ, ഇതിപ്പോ വെളുപ്പായില്ലോ. കുറച്ചും കൂടി ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് മറ്റേ ഇത് കിട്ടും, എന്താ പറയാ, മറ്റേ ആ പ്രഭാവലയം കിട്ടും വരപ്രഭുവിന്റെ. കണ്ട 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 കണ്ടോ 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 എന്റെ തലയുടെ മുകളിൽ ചന്ദ്രൻ നിൽക്കണ കണ്ടോ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഞാൻ അതൊരു ഫോട്ടോ എടുത്ത് വെക്കട്ടെ കേട്ടാ, ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ ശരി, വെച്ചോളൂ, രാത്രി യാത്രയില്ല കേട്ടോ. ഹരേ കൃഷ്ണ, ബൈ ബൈ, വെക്കട്ടെ.